എന്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഒരു പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രി എന്നത് അതിന്റെ കർത്തവ്യം എന്നത് നമുക്കറിയാം. ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തിന്റെ ബഹുസ്വരതയെ ചേർത്ത് വെച്ചുകൊണ്ട് അതിനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ്. എന്നാൽ നമ്മുടെ ഈ രാജ്യം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളുടെ ജനങ്ങളിലേക്ക് മതവിദ്വേഷവും പടർത്തിക്കൊണ്ട് ഉള്ള പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ രാജ്യത്ത് ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് പത്ത് വർഷമായി. ഈ പത്ത് വർഷത്തിനുള്ളിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നമ്മൾ ജനാധിപത്യ മതേതര വിശ്വാസികളായ ഓരോരുത്തർക്കും അറിയാം. ഒരു വനിതാ രാഷ്ട്രീയ വനിതാ പ്രസ്ഥാനം എന്ന നിലയിൽ വിമൺ ഇന്ത്യ മൂവ്മെന്റ് എന്നൊരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ പത്ത് വർഷം എന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഇന്ത്യയിലെ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മൃഗീയമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അക്രമത്തിന് കുട്ടികളും സ്ത്രീകളും ഇരയായി ഇരയായ ഒരു കാലഘട്ടം കൂടിയാണ്. മറ്റു മതേതര മറ്റ് രാജ്യ ലോകോത്തര രാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യ എന്ന മതേതരത്വ രാജ്യത്തെ തല താഴ്ത്തി അല്ലെങ്കിൽ തല കുമ്പിട്ട് നിർത്തുന്ന ഒരു അവസ്ഥ വന്നതും ഈ ഒരു കാലഘട്ടത്തിലൂടെയാണെന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം നമുക്കറിയാം, മണിപ്പൂർ അതുപോലെ തന്നെ ഗുസ്തി താരങ്ങളുടെ എതിരായിട്ടുള്ള അതിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം, ഇതൊക്കെ നമുക്ക് ഉദാഹരണമാണ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ എന്താണെങ്കിലും ഒരു ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഇന്ത്യയിലെ ഓരോ പൗരനും വേണ്ടി മുന്നോട്ട് നയിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് വേണ്ടത്. അതിനുവേണ്ടി ഉള്ള ഒരു ഇലക്ഷനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് സംഘപരിവാറിന്റെ വിദ്വേഷ വിദ്വേഷം നിലനിർത്തിക്കൊണ്ടുള്ള ഈ ഒരു ബി ജെ പി സർക്കാരിനെതിരായിട്ടുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഈ പ്രതിഷേ വിദ്വേഷ പ്രസംഗത്തിനെതിരായിട്ടുള്ള ഈ ഒരു പ്രതിഷേധത്തിന് വിമൺ ഇന്ത്യ മൂവ്മെന്റ് എല്ലാവിധ ആശംസകളും തുടർന്നുള്ള പ്രതിഷേധത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.